നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തുവാൻ കൂടുതൽ ഡോക്ടർമാരെ നിലമ്പൂരിലേക്ക് നിലോഗിച്ചിട്ടുണ്ടെന്ന് കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ മൃതദേഹങ്ങൾ സൂക്ഷിക്കുവാൻ കൂടുതൽ ഫ്രീസറുകൾ ആവശ്യമാണെന്നും അതിനായി എല്ലാവരും സഹകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു രാവിലെ തന്നെ തന്നെ മണിയോടെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ആശുപത്രിയുടെ രണ്ട് പേവാടുകൾ മാറ്റി ജില്ലാ ഭരണകൂടനും ഒരുക്കി പക്ഷേറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് നടന്നിട്ടുള്ളത് ഇപ്പോൾ അമ്പത്തിരണ്ടോളം ബോഡികൾ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് അത് തിരിച്ചറിയാനാവാത്തതും ഉണ്ട് അതെല്ലാം ഇനി ഇപ്പോൾ ചില ഡി എൻ എ ടെസ്റ്റുകൾ നടത്തേണ്ടി വരും അതിനുള്ള നടപടികളൊക്കെ ആയിട്ടുണ്ട് അത് നടക്കുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ ബോഡികൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളത് ഞാൻ ശ്രമിക്കുന്നെങ്കിലും ബന്ധുക്കൾ പലരും അവിടെ കൂട്ടത്തോടെ ഭരണപ്പെട്ടതുകൊണ്ട് വയനാട്ടിലെ കിട്ടുന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവിടുന്ന് ബോഡികൾ നമ്മൾ അങ്ങോട്ട് നീക്കം ചെയ്യാനാവൂ ഇനിയും ധാരാളം ഫ്രീസറുകൾ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് പല ഭാഗത്തും വരുന്നുണ്ട് ഫ്രീസറുകൾ ഇവിടെ ഈ ഭാഗത്ത് ഗവൺമെൻ്റ് ഭാഗത്ത് നിന്ന് ആവശ്യമായുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് ഫോറൻസിക് ഡോക്ടർമാരടക്കം നമ്മൾ പല ഭാഗങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ കൽപ്പറ്റയിലേക്കും കോഴിക്കോട് നിന്നുള്ള ടീം തൃശ്ശൂരിൽ നിന്നുള്ള ടീമൊക്കെ കൽപ്പറ്റയിലേക്കും പോകുന്നു വിടെ മതത്തിലൊരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് നാളെ രാവിലെയോട് കൂടി ബോഡികൾ നമുക്ക് വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തൽക്കാലം അവിടെ നിന്നും നമുക്ക് ഒറ്റയടിക്ക് അങ്ങ് കൊണ്ടുപോകാൻ കഴിയില്ല അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കിയതിന് ശേഷം ഇവിടെ നിന്നും അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് അതുവരെ നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് മെഡിക്കൽ ടീമും പോലീസും എല്ലാ ഭരണകൂടവും ഒക്കെ തന്നെ കാര്യങ്ങൾ ഉറപ്പു വരുത്തിയിട്ടുണ്ട് ധാരാളം ഫീസറുകൾ ഇനിയും നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും പിന്നെ ചില ശരീരഭാഗങ്ങൾ ഉണ്ടല്ലോ അത് അവിടെ എത്തിക്കണമെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി അതിൻ്റെ മാസങ്ങളും ഒക്കെ നമുക്ക് രേഖപ്പെടുത്തുന്നു കാരണം ഭാവിയിൽ അവർ ബന്ധുക്കൾക്കൊക്കെ തന്നെ ആവശ്യമായി വരുന്ന രേഖകളൊക്കെ തന്നെ ഉണ്ടല്ലോ അപ്പം അതെല്ലാം തന്നെ ശരിപ്പെടുത്തിയതിനു ശേഷം വയനാടിൽ നിന്നും ഉള്ള അറിയിപ്പിന് ശേഷം മാത്രമേ നമുക്ക് ബോഡികൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ ഇവിടെ നിലവിലുള്ള സൗകര്യങ്ങളുണ്ട് നമ്മളിത് മുഴുവൻ രണ്ട് പരിപാടം മുഴുവൻ ഒഴിവാക്കി രണ്ട് ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട് ആവശ്യത്തിൽ ഡോക്ടർമാരുണ്ട് പോലീസ് സേനയിൽപ്പെട്ട എല്ലാവരും നിർത്തിയിട്ടുണ്ട് ഡോക്ടർമാരുടെ ടീമുണ്ട് അങ്ങനെ എന്താണ് ആവശ്യം അത് മുഴുവൻ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അപ്പം ആ കാര്യങ്ങളിലൊന്നും ഒരു വിഷമം ഉണ്ടാവില്ല പക്ഷെ ദുഃഖകരമായ സംഭവമാണ് നമ്മൾ നേരിടുക എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാറുള്ളത് ഇനിയും തെരച്ചിൽ ഇപ്പോൾ സന്ധ്യയായി അപ്പൊ ഇനിയിപ്പോ തെരച്ചിൽ കൊണ്ട് സാധ്യമാവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എങ്കിലും കഴിയുന്നത്ര കാര്യങ്ങൾ നോക്കുന്നുണ്ട് ഇനിയും രാവിലെ വീണ്ടും നമുക്ക് പുഴയുടെ തീരങ്ങളിൽ ആവശ്യമായുള്ള പരിശോധനകൾ നടത്താനുള്ള നടപടികളായി എല്ലാ ഭാഗങ്ങളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടീമുകളെ ഇപ്പൊ കൊണ്ടുവരുന്നുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കാര്യം ഇപ്പൊ പത്രസമ്മേളനത്തിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്